സർ, ബഹുമാന്യനായ അംഗം ഇവിടെ ഉന്നയിച്ച വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. സർക്കാർ അങ്ങനെയാണ് കാണുന്നത്. കാരണം ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ അനുഭവമുള്ളതാണ്. ഇപ്പൊ നേരത്തെ 5 മണി, ഇപ്പൊ 4 മണിക്ക് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി 4-5 പോയാൽ പലയിടത്തും ചെയ്യുന്നില്ല, സമയം കഴിഞ്ഞു പോയി എന്ന നിലപാടുകൾ സ്വീകരിച്ച ഒരു അനുഭവങ്ങൾ നമുക്കുണ്ട് സർ. അതുകൊണ്ട് ഇത് വൈകി പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുള്ളത് ഈ പറഞ്ഞതുപോലെ അത് അവകാശമാണ്. ആ മൃതദേഹത്തോട് നമ്മൾ ചെയ്യുന്ന ആദരവ് കൂടിയാണ്. അത് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ് സർ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് അനേക വർഷങ്ങളായി അദ്ദേഹം ഇതിൽ ഇൻവോൾവ് ആണ് ഈ പോരാട്ടങ്ങളിൽ. പക്ഷേ ഈ സർക്കാർ സാർ അത് നടപ്പിലാക്കി എന്നുള്ളത് കൂടി അദ്ദേഹം പറയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം അങ്ങയുടെ ആ ഒന്നിച്ചാണ് നമ്മൾ, അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പൊ അതിൽ ഇപ്പോൾ കാസർഗോഡ് പ്രത്യേകിച്ചും നമുക്കറിയാം, കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് സർ. സർ, ഈ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ആവശ്യം വേണ്ടി വരുന്ന അടിസ്ഥാന സൗകര്യം ഒരുക്കുകയും അതുപോലെ ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിൽ അംഗീകൃത തസ്തികയിൽ നിലവിലുള്ള ഒരു ജൂനിയർ കൺസൾട്ടന്റിനെ കൂടാതെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഇപ്പൊ ടാറ്റ ആശുപത്രിയിൽ നമ്മൾ അനേകം പോസ്റ്റുകൾ സൃഷ്ടിച്ചിരുന്നു കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കോവിഡ് സമയത്ത് സർ. അതിൽ ഫോറൻസിക് സയൻസിൽ ബിരുദാനന്തര ബിരുദമുള്ള ഒരാളെ അവിടേക്ക് ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ കൊടുത്തു സാർ. ഒരു കാര്യം കൂടിയുണ്ട്, DHSൽ ആകെപ്പാടെ ഇതുവരെ 18 ഫോറൻസിക് സർജൻ തസ്തികകൾ മാത്രമേ ഉള്ളൂ സാർ. അതായത് അതുകൊണ്ടാണ് അത് ജില്ലാ ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ്. നമുക്ക് 38 ജില്ലാ ആശുപത്രികളുണ്ട്, പക്ഷേ 38 ജില്ലാ ആശുപത്രികളിലും ഇല്ല. അപ്പോൾ അത് മെഡിക്കൽ ലീഗൽ പ്രോട്ടോകോൾ അനുസരിച്ച് സാധാരണ ഒരു ഡെത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതാണെങ്കിൽ അത് MBBS ബിരുദമുള്ള ഒരാൾക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ സസ്പീഷ്യസ് ആയിട്ടുള്ള ഡെത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോറൻസിക് സർജൻ തന്നെ നടത്തണം എന്നുള്ളത് തന്നെയാണ് പ്രോട്ടോകോളിൽ പറയുന്നത്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ആ പ്രോട്ടോകോൾ അത് നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതും. സർ, കാസർഗോഡെ സംബന്ധിച്ച കാര്യത്തിൽ 2022 മാർച്ച് മുതലുള്ള രാത്രികാല പോസ്റ്റ്മോർട്ടം നടക്കുന്നുണ്ട്. രാത്രികാല പോസ്റ്റ്മോർട്ടങ്ങളുടെ എണ്ണം ഇതുവരെ ടോട്ടൽ നടന്ന 1261-ൽ 348 രാത്രികാലത്ത് നടത്തിയിട്ടുള്ള പോസ്റ്റ്മോർട്ടങ്ങളാണ് സർ. സർ, അവിടെ ഈ രീതിയിൽ രണ്ടുപേരാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സ്ഥിരം തസ്തികയുണ്ട്. ഒരാളാണിപ്പോൾ അവധിയിലുള്ളത് സാർ. ആ ഡോക്ടർ അധികം വൈകാതെ ജോലിയിൽ പ്രവേശിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ ഡോക്ടർമാർ ആരോഗ്യപരമായ കാരണങ്ങളാലാണ് അവധി എടുത്തിരുന്നത്. ഡ്യൂട്ടി ഓഫ് ഉൾപ്പെടെയുള്ള അർഹതപ്പെട്ട അവധിയും എടുത്തിരുന്നു സാർ. സാർ, ഇവർ ഇല്ലാത്ത ഡേ ടൈമിൽ മറ്റ് ഡോക്ടേഴ്സിനെ കൂടി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. ഒരു കാര്യമുണ്ട് സാർ, നമുക്ക് ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആശുപത്രികളിലും ഈ സംവിധാനങ്ങൾ ഓൾ ഓൺ എ സഡൻ പെട്ടെന്ന് നമുക്ക് ചെയ്യുക എന്നുള്ളത് ഏത് ഗവൺമെന്റിനെ സംബന്ധിച്ച് അസാധ്യമായിട്ട് നമ്മളത് കൃത്യമായിട്ട് ചെയ്തു പോകാനാണ് ശ്രമിക്കുന്നത്. കാസർഗോഡ് ജനറൽ ആശുപത്രിയിലും ആവശ്യമായിട്ടുള്ള തസ്തിക സൃഷ്ടിക്കുന്ന ഫയൽ അന്തിമ പരിഗണനയിലാണ് സാർ. അത് ഉണ്ടാകും. മറ്റ് ആശുപത്രികളിലും ഉണ്ടാകും സാർ. മറ്റ് പൊതുവെ എല്ലാ ആശുപത്രികളും ഇതിന്റെ ഭാഗമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തുന്നുണ്ട്.
ഓക്കെ.